Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ക്രാക്ഡ് ഹീൽസിനുള്ള ഒരു റെമഡിയാണ് കേട്ടോ. ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ക്രാക്ക് ഹീൽസിനുള്ള ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ നല്ല ഒരു സൊല്യൂഷനാണ് കേട്ടോ ക്രാക്ഡ് ഹീൽസിന്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുൻപേ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഞാൻ എല്ലാ ഐറ്റംസും മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. എന്നിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് പെട്രോളിയം ജെല്ലിയാണ്. അതായത് നമ്മുടെ വാസ്ലിൻ ഉണ്ടല്ലോ, അതെടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ സ്കൂപ്പ് ചെയ്തിട്ട് ഇതേ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മുടെ കോലൈസൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു മരക്കഷ്ണം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീര്, അത് ഒരുപാടൊന്നും നമുക്ക് വേണ്ട, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. എന്നിട്ട് അതിൽ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. നമുക്ക് ഏത് കോക്കനട്ട് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പോൾ എല്ലാ വീട്ടിലും കോക്കനട്ട് ഓയിൽ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതെടുത്തത്. ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ അലോവേരയുടെ ജെല്ലായാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് മെയിൻലി രാത്രി സമയമാണ്. അതുകൊണ്ട് ഒരുപാട് കോക്കനട്ട് ഓയിലൊന്നും എടുക്കരുത്, വളരെ കുറച്ച് എമൗണ്ട് മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇത് മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമാണ്, കാരണം ഇത് പെട്രോളിയം ജെല്ലിയാണല്ലോ, പെട്ടെന്നൊന്നും അത് മിക്സായിട്ട് കിട്ടത്തൊന്നുമില്ല, ഭയങ്കര സ്മൂത്തായിട്ടൊന്നും കിട്ടില്ല. അപ്പം ജസ്റ്റ് ആ ഒരു ലിക്വിഡായിട്ടൊന്ന് ബ്ലെൻഡായിട്ട് ഒന്ന് എടുത്താൽ മതി. ഇതേപോലെ തന്നെ ഉണ്ടാവും അത്. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപേ നമ്മുടെ കാല് നല്ല പോലെ നമ്മൾ വാഷ് ചെയ്ത് ഡ്രൈ ആക്കി വെക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിത് നൈറ്റ് ടൈമിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യുക. മെയിൻലി നമ്മൾ കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറ്റുവാണെങ്കിൽ എന്തെങ്കിലും ഒരു സ്ക്രബോ അല്ലെങ്കിൽ പ്യൂമൈസ് സ്റ്റോണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അത്ര ക്രാക്ഡ് ഹീൽസ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് ഡ്രൈ ആക്കി എടുത്തിട്ടാണ് ഈ ഒരു മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഹീൽസിൻ്റെ ഏരിയയിൽ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ ഏരിയയിലും കൂടെ കവർ ചെയ്യുക കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം നമ്മൾ കൈവച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മെയിൻലി നമ്മളുടെ കാലിൽ ക്രാക്ഡ് ഹീൽസ് ഉണ്ടാകുന്നത് നമ്മളുടെ ആ ഒരു ഹീൽസിൻ്റെ പോർഷനിലുള്ള സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആവുന്നതുകൊണ്ടും നമ്മൾ ചെരുപ്പിടാതൊക്കെ പുറത്തിറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കുറേ സമയം നിൽക്കുമ്പോഴോ പിന്നെ പലതരത്തിലുള്ള മെഡിക്കൽ കണ്ടീഷൻസൊക്കെ കാരണം നമുക്ക് ക്രാക്ഡ് ഹീൽസ് ഉണ്ടാകും.
അപ്പോൾ ഒരുപാട് ക്രാക്ഡ് ഹീൽസാണ്, അത് ഭയങ്കര ഡീപ്പായിട്ടാണ് ഉള്ളത്, അല്ലെങ്കിൽ അത് അവിടെ റെഡ്നെസ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പുറത്ത് ഒരിക്കലും എന്തെങ്കിലും ഒരു DIYs ഒന്നും ചെയ്ത് നോക്കരുത്. നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിക്കുക, മരുന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൈൽഡായിട്ട് അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ക്രാക്ഡ് ഹീൽസ് ആണെങ്കിൽ ഇതേപോലെ നമുക്ക് DIYs ഒക്കെ ചെയ്ത് അത് ട്രീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പെട്രോളിയം ജെല്ലിയുടെ മിക്സ് ഞാൻ രണ്ട് കാലിലുമായിട്ട് നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മെയിൻലി നമ്മുടെ ഹീൽസിൻ്റെ പോർഷനിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ പകുതിയോളം നമ്മുടെ സ്കിന്നിലോട്ട് ആ ഒരു മസാജിങ്ങിൽ തന്നെ നന്നായിട്ട് പെനട്രേറ്റ് ചെയ്ത് പോകും കേട്ടോ. ശേഷം നമ്മൾ ഈ ഒരു മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ സോക്സ് എടുത്തിട്ടുണ്ട്. സോക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സോക്സ് നമ്മൾ ഓവർനൈറ്റ് വെക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഇത് കിടക്കുന്നതിന് മുൻപായിട്ടാണ് ഈ ഒരു റെമഡി നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് കാലിലുമായിട്ട് സോക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ സോക്സ് ഇട്ടിട്ട് നമ്മൾ കിടക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഹീറ്റ് വരും. അപ്പോൾ ആ ഒരു മോയ്സ്ചർ നല്ലപോലെ ലോക്കാകും, നമ്മുടെ സ്കിന്നിലോട്ട് നന്നായിട്ട് പെനട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു റെമഡി നമ്മൾ റെഗുലർ ബേസിസിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മളുടെ കാലിലുള്ള ആ ഹീൽസിലുള്ള ക്രാക്സ് മാറാനും നമ്മുടെ ഈ കാലിലുള്ള സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നൊരു റെമഡിയാണ് കേട്ടോ. പിന്നെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നാലേ നാല് ഇൻഗ്രീഡിയൻസ് മതി. അതായത് നമ്മൾ പെട്രോളിയം ജെല്ലി, നാരങ്ങയുടെ നീര്, ഗ്ലിസറിൻ, പിന്നെ കോക്കനട്ട് ഓയിൽ, ഇത്രയും മതി.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സംഭവമാണ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.